ഹായ് ഗൈസ്, നമുക്കിന്ന് Mushroom തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ച മഷ്റൂമാണ്. അത് ഞാൻ കഴുകി നന്നായിട്ട് നീളത്തിൽ ഈ ഒരു മുഴുപ്പിൽ ഞാൻ അരിഞ്ഞ് നന്നായിട്ട് വെള്ളം തോർന്ന് എടുത്തിരിക്കുന്ന മഷ്റൂമാണ്. നമുക്കിനി ഇത് എങ്ങനെയാണ് തോരൻ എത്ര എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എണ്ണ ഒഴിച്ച് നമുക്ക് ചൂടാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാനിതിലോട്ട് കടുകിടുകയാണ്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്ക് 2 പത്തൽമുളക് അതിൻ്റെ തൊട്ടിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില. ഇതൊരു നീളത്തിൽ ഒരു സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം ഇവിടെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 10-15 ചെറിയുള്ളി. അപ്പം എനിക്കത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അത് സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒത്തിരി അങ്ങോട്ട് സവോള വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു 1-2 മിനിറ്റ് വഴറ്റിയാൽ മതി. ഞാൻ അതിൻ്റെ അകത്തോട്ടേക്ക് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ മുളക് കീറിയിട്ടത്. ഞാൻ അധികം മുളക് ഇടുന്നില്ല, കാരണം ഇവിടെ പിള്ളേർ ഒത്തിരി എരിവ് കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ ശകലം ഞാൻ ഇട്ടിട്ടുള്ളൂ, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു പച്ചമണം പോകുന്നിടം വരെ നമുക്ക് ഇളക്കിയാൽ മതി. പിന്നെ ഇതിൻ്റെ കൂട്ടത്തേക്ക് നമുക്ക് ടേസ്റ്റ് അനുസരിച്ച് തേങ്ങ കൊത്തി അരിഞ്ഞതുണ്ടെങ്കിൽ നമുക്കത് ചേർക്കാം. തേങ്ങ കഷ്ണം കടിക്കാനൊക്കെ, തേങ്ങയുടെ കഷ്ണം കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാവുന്നതാണ്. ഞാനത് ഇടാത്തത് പിള്ളേർക്കത് തേങ്ങ അങ്ങനെ കടിക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. ഇപ്പം അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് തേങ്ങ ചേർക്കാം. ഞാൻ ഇവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് തേങ്ങ നമുക്ക് റെഡിമെയ്ഡായിട്ട് ഇങ്ങനെ പൊടിച്ച് മേടിക്കാൻ കിട്ടും. ഡെസിനേറ്റഡ് തേങ്ങ ആണ്, കോക്കനട്ട് മിക്സ് ആണ്. ഫ്രഷ് ആയിട്ടുള്ളവർക്ക് ഫ്രഷ് തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ട് ഒന്ന് കൈകൊണ്ടൊന്ന് ഒന്ന് ഒന്ന് ഞെരടി എടുത്തിട്ട് നമുക്ക് അതിൻ്റെ അകത്തിടാം. ഇതിപ്പോൾ ഞാൻ റെഡിമെയ്ഡായിട്ട് മേടിച്ച ഡെസിനേറ്റഡ് പൗഡറാണ്. ഞാനൊരു 4-5 സ്പൂൺ അത് ചേർത്തിട്ടുണ്ട്. അത് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക.
ഇതൊരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റണേ. പിന്നെ ഞാൻ അതിലോട്ട് ശകലം മഞ്ഞൾപ്പൊടി, ഒരു ശകലം മല്ലിപ്പൊടി. എൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇതൊക്കെ എൻ്റെ ഒരു കൈമരുന്നാണ്. പിന്നെ ശകലം ഗരം മസാലയാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. ഇതൊരു പൊടിക്ക് നല്ല സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ പൊടിച്ചെടുക്കുന്നതുകൊണ്ട് നല്ലൊരു സ്ട്രോങ് സ്മെല്ലും അതിൻ്റെ നല്ലൊരു ടേസ്റ്റും ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ ആ പൊടികളുടെ ഒരു പച്ചമണം പോകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ കഴുകി വെള്ളം മാറ്റി വെച്ചിരിക്കുന്ന കൂണ് നമുക്കിതിലോട്ട് ചേർക്കാം. കൂണിട്ടതിന് ശേഷം അതൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക. തട്ടിപ്പൊത്തി ഇങ്ങനെ ഒന്ന് കൂട്ടി ഒന്ന് വെച്ചതിന് ശേഷം ഞാനിപ്പോൾ ഉപ്പിടുന്നില്ല, കാരണം ഇതിനകത്ത് വെള്ളം ഇറങ്ങി ഒന്ന് ഇതാകും. അപ്പോഴത്തേക്ക് അതനുസരിച്ചിട്ട് നമുക്ക് ഉപ്പിട്ടാൽ മതി. ഞാനങ്ങനെ സാധാരണ ചെയ്യാറ്. ഇതിങ്ങനെ കൊട്ടതിന് ശേഷം ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. ഇത് എന്താ, ഇത് തന്നെ അതിൻ്റെ അകത്തോട്ട് വെള്ളം ഇറങ്ങുന്നുണ്ട്. വേണ്ട, നമ്മൾ ചട്ടി നിറച്ചുണ്ടായിരുന്നു കൂണ്, അതിപ്പോൾ ഒരു പകുതിയോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ടേക്ക് ഇതിനനുസരിച്ച് നമുക്കൊരു ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ എൻ്റെ കൈമരുന്നുകളാണ്, എനിക്കിതിൻ്റെ അളവൊന്നും പറയാൻ എനിക്കറിയത്തില്ല. ഇപ്പം തന്നെ കൂണ് പകുതി വേവായിട്ടുണ്ട്. നിന്ന് വെള്ളം പറ്റിയെടുത്താൽ മതി. ഒരു 2 മിനിറ്റും കൂടെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇതിൻ്റെ വെള്ളം നന്നായിട്ട് പറ്റിയെടുത്തിട്ടുണ്ട്. കൂൺ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ആ ഗരം മസാലയുടെയും ഒക്കെ നല്ല മണം വരുന്നുണ്ട്. നമുക്കിനി ഇതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു പുതിയ നല്ല ചട്ടിയിലോട്ട് നല്ലൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊരു നോൺ വെജ് കഴിക്കുന്നതിന് തുല്യമായിട്ടുള്ള ടേസ്റ്റിലോട്ടാണ് വന്നിരിക്കുന്നത്. ഗരം മസാലയുടെ ആ ടേസ്റ്റൊക്കെ കൂടെ വന്നപ്പോഴേക്കും നന്നായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂട്ടത്തിലും ചപ്പാത്തിയുടെ കൂട്ടത്തിലും നന്നായിട്ട് കഴിക്കാവുന്ന ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.